ഇന്ന് ഇരുപത്തിരണ്ടാം തീയതി അല്ലേ? ഇന്ന് ഇരുപത്തിരണ്ടാം തീയതി കൊണ്ടുവന്ന ഒരു ലോഡ് ചെടി എന്തൊക്കെയാണെന്ന് പറയണ്ടത്. നല്ല സുന്ദരമായ കുറച്ച് മാവുകൾ, ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തോളം പ്ലാവ്, ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തോളം നല്ല സുന്ദരമായ നല്ല ക്വാളിറ്റി ഉള്ള നല്ല കിടുകാച്ചി വെറൈറ്റി, കിണ്ണക്കാച്ചി വെറൈറ്റി, കിടിലോസ്കി വെറൈറ്റി പ്ലാവുകള്. അതേപോലെ കുറെ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ മാവ്, പല വെറൈറ്റി മാവുകള്. അതേപോലെ തന്നെ കുറച്ച് റംബുട്ടാന്റെ തൈ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ മരമുല്ല തൈ, അതായത് മുരായ plant, അതായത് നല്ല മണമുള്ള മരമുല്ല, സെന്റ് സെബാസ്റ്റ്യന്റെ തന്നെ മിനിയേച്ചർ ടൈപ്പ് മുരായ എന്ന് പറഞ്ഞൊരു plant ഉണ്ട്. അത് നാളെ പത്താമത് പത്താമതായിട്ട് നമുക്ക് നാളത്തെ സെയിലിന് വേണ്ടിയിട്ട് കുറെ plant വന്നിട്ടുണ്ട്. അതായത് ഇന്ന് മുതൽ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഇന്ന് ഇരുപത്തിരണ്ടാം തീയതി അല്ലേ? ഇന്ന് ഇരുപത്തിരണ്ടാം തീയതി കൊണ്ടുവന്ന ഒരു ലോഡ് ചെടി എന്തൊക്കെയാണെന്ന് പറയണ്ടത്. നല്ല സുന്ദരമായ കുറച്ച് മാവുകള്, അതേപോലെ തന്നെ തെങ്ങും തൈ, നമ്മളെ ബാക്കി ഇരിക്കുന്ന തെങ്ങും തൈ, അതായത് പത്താമതത്തിന് വിൽക്കാൻ വേണ്ടിയിട്ട് നല്ല സുന്ദരമായ തെങ്ങും തൈ. അത് മാത്രമല്ല, അതാണ്ട് ഇപ്പം കൊണ്ടുവന്നിരിക്കുന്ന ഒരു ലോഡ്, അതായത് ഈ തെങ്ങും തൈ വെക്കേണ്ട പ്രത്യേകത അറിയാലോ, ഒരു ലോഡ് തെങ്ങും തൈയായിരുന്നു വന്നത്. ഇനി ഇത്രയും കൂടി ബാക്കി ഇരിപ്പുണ്ട്. അന്നേരം പത്താമതത്തിന് വെക്കാനായിട്ട് ഏറ്റവും, അതായത് സൂര്യൻ ഏറ്റവും തലപ്പത്ത് വരുന്ന സമയമാണ് പത്താമുദയം എന്ന് പറയുന്ന ആ ഒരു എന്താ പറയാ ഉത്സവം വരുന്നുണ്ട്. അതായത് ഇളമ്പള്ളൂർ അമ്പലത്തിലേക്ക് ഉത്സവം എന്ന് പറയുന്ന പത്താമത് ദിവസമാണ്. അന്നേരം ആ എന്താ പറയാ, മലയാളികളുടെ മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഈ ദിവസം ഒരുപാട് മാവും പ്ലാവും തെങ്ങും ഒക്കെ വെക്കുന്ന ഈ ഒരു ദിവസം നിങ്ങൾ പരമാവധി ഒരു ചെടിയെങ്കിലും ഒരു മരമെങ്കിലും വെക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മളിപ്പം വന്നേക്കുന്ന ഒരു ലോഡ് ചെടി എന്തൊക്കെയാ വന്നതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാലോ. വാ, നല്ല സുന്ദരമായ കലാത്തിയ ലൂട്ടിയ, കലാത്തിയ ലൂട്ടിയ, അതേപോലെ തന്നെ അമ്പഴത്തിന്റെ തൈ, അതേപോലെ ബുദ്ധമുള ബുദ്ധമുളയുടെ തൈ, ആ ഈ ഇരിക്കുന്ന ഫുള്ള് കലാത്തിയ ലൂട്ടിയ. കലാത്തിയ ലൂട്ടിയ പ്രത്യേകത ഇൻഡോർ plant ആയിട്ടോ സെമി ഷെയ്ഡ് plant ആയിട്ടോ ഒക്കെ വെക്കാനായിട്ട് ഏറ്റവും നല്ല. ഇനി അങ്ങോട്ട് അകത്തോട്ട് പോകുമ്പോഴത്തേക്ക് കുറെ പ്ലാവുകൾ, അടിപൊളി വെറൈറ്റി പ്ലാവ്, അതേപോലെ മരമുല്ല തൈ, അതേപോലെ കിടില മാവിന്റെ plant, ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തോളം പ്ലാവ്, ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തോളം നല്ല സുന്ദരമായ നല്ല ക്വാളിറ്റി ഉള്ള നല്ല കിടുകാച്ചി വെറൈറ്റി, കിണ്ണക്കാച്ചി വെറൈറ്റി, കിടിലോസ്കി വെറൈറ്റി പ്ലാവുകള്. അതേപോലെ കുറെ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ മാവ്, പല വെറൈറ്റി മാവുകള്, അതേപോലെ തന്നെ കുറച്ച് റംബുട്ടാന്റെ തൈ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ മരമുല്ല തൈ, അതായത് മുരായ plant, അതായത് നല്ല മണമുള്ള മരമുല്ല, സെന്റ് സെബാസ്റ്റ്യന്റെ തന്നെ മിനിയേച്ചർ ടൈപ്പ് മുരായ എന്ന് പറഞ്ഞൊരു plant ഉണ്ട്. അത് ഇപ്പൊ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെന്തൊക്കെയായിരുന്നു ഇതിനകത്തുള്ളത്? ആ ഡാലിയ plant കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നത്തെ ലോഡ്, അതായത് ഇരുപത്തി രണ്ടാം തീയതി അല്ലെ, ഇരുപത്തിരണ്ടല്ലേ ഇന്ന്, ഇരുപത്തിരണ്ടാം തീയതി ഇന്ന് ഇവിടെ കൊണ്ടുവന്നേക്കുന്ന ഒരു ലോഡ് ചെടി ഇറക്കിക്കൊണ്ടിരിക്കുന്ന video ലൈവായിട്ട് നിങ്ങളെ കാണിക്കുകയാണ്. ഇന്ന് രാവിലെ ഇപ്പം ഏകദേശം എട്ടേ മുക്കാൽ സമയമാണ്. ഈ സമയത്ത് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിക്കൊണ്ടിരിക്കുന്ന plant, ഇവിടെ ഫുള്ള് ചെടികളാണ്. എന്നാലും ആ പുതിയ ലോഡ്, പുതിയ ലോഡിൽ വന്നേക്കുന്ന സാധനങ്ങൾ കാണാൻ വേണ്ടിയിട്ട് മാവും പ്ലാവും എല്ലാം ഒരുപാട് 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 ഐറ്റം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഈ ഇറക്കിക്കൊണ്ടിരിക്കുന്ന ഫുള്ള് ഇവിടെ ഇന്ന് കൊണ്ടുവന്നേക്കുന്ന പ്ലാനാണ്. ഇനി കുറച്ച് നമ്മൾ ആസാം മൈതാനത്ത് എക്സിബിഷൻ നടക്കുന്നിടത്തോട്ട് കൊണ്ടുപോകും, അതേപോലെ പാരിപ്പള്ളി കൊണ്ടുപോകും, അതേപോലെ തന്നെ മേടെ നമുക്ക് മാതൃഭൂമി ഓഫീസിന്റെ അടുത്ത് കൊണ്ടുപോകും. അങ്ങനെ മൂന്നാലിടത്തായിട്ട് നമ്മളിത് ഷിഫ്റ്റ് ചെയ്യും. ആ രണ്ടാം കുറ്റിയിലാണ് ഇപ്പൊ ഈ ലോഡ് നിൽക്കുന്നത്. അതിനകത്ത് തന്നെ കലാത്തിയ ലൂട്ടിയ, ഉഷാറ് കലാത്തിയ ലൂട്ടിയ, ഒരു രക്ഷയില്ല, നല്ല കിടിലം വെറൈറ്റി കലാത്തിയ ലൂട്ടിയ. അതാണ്ട് ഒന്ന് തിരിഞ്ഞു നോക്കി, രണ്ട് തൈയൊക്കെ മൂന്ന് തൈയൊക്കെ വീതമുള്ളത് വരെ അതിനകത്തുണ്ട്. താണ്ട് രണ്ട് തൈയൊക്കെ ഉള്ള നല്ല ഉഷാറ് കലാത്തിയ ലൂട്ടിയെ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ താണ്ട് മാവൊക്കെ എന്ന് പറഞ്ഞാൽ അടിപൊളി മാവ്. പ്ലാവ് അണ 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 മേളിൽ ആ ഒരു പ്ലാവ് ഞെടുത്താണ് അണ മേളിൽ ആ ഒരു നല്ല സുന്ദരമായ ഒരു പ്ലാവ് ഞെടുത്തേ. ഇതുണ്ട്, അത്രയും പ്ലാന്റുകളാണ്. താണ്ട് ഇതാണ് മുരായ plant. നല്ല മിനിയേച്ചർ പൂ, മിനിയേച്ചർ ഇലയുമാണ്, നല്ല പൂക്കളാണ്, നല്ല വെള്ള പൂക്കളാണ്. ഓക്കെ, ആ ബയ്യ അങ്ങോട്ട് കയറി ബയ്യ. അതിനകത്തൊരു വലിയ പ്ലാവ് ഞെടുത്ത ബയ്യ, ഒരു ഒരു ബെടാ പ്ലാവ് ഞെട്, ഒരു ബെടാ പ്ലാവ് ആ ഇട്. പ്ലാവിന്റെ ക്വാളിറ്റി ഒന്ന് നോക്കിയതാ. താണ്ടേ ആറ് കെട്ടല്ല എട്ട് കെട്ട് സൈസ് കവറിനകത്ത് നല്ല ഉഷാറ് പ്ലാവ്. താണ്ടെ ബഡ് ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടതിന് ശേഷം മുരായ കവർ മാറണം, മുരായ കവർ മാറണം. അതേപോലെ തന്നെ അരളിയുടെ ചെറിയ, അതായത് ചുമന്ന അരളി കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ പ്ലാവ് നല്ല അടിപൊളി പ്ലാവ്. താണ്ടെ ക്വാളിറ്റി നോക്ക്, ഒന്ന് രണ്ട് മൂന്ന് ശിഖരങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് താഴേന്നേ ശിഖരമായിട്ട് ഇലയായിട്ട് നിൽക്കുന്ന നല്ല അടിപൊളി പ്ലാവ്. വലിയ ചട്ടിയിലോ വലിയ കവറിനകത്തോ ഒക്കെ വെക്കാൻ ബെസ്റ്റാ. അതേപോലെ തന്നെ വലിയ നല്ലൊരു ഏരിയ കവർ ചെയ്ത് വെക്കാനായിട്ട് ചെറിയ ഷെയ്ഡ് ഉള്ളിടത്ത് നമുക്ക് വിയറ്റ്നാം വെക്കാനായിട്ട് പറ്റും. നല്ല സുന്ദരമായ പ്ലാവ്. അതേപോലെ തന്നെ മാവുകൾ, പല വെറൈറ്റി മാവുകൾ എല്ലാം കൂടെ ചേർത്ത് ഒരു ലോഡ് ചെടി ഇപ്പം കൊണ്ടുവന്ന് സെറ്റാക്കി നിർത്തിയേക്കുന്നതാണ് കേട്ടോ. അന്നേരം ഇതേപോലുള്ള നല്ല നല്ല ചെടികൾ മേടിക്കാനായിട്ട് നേരെ ഇനി പോകുന്നേരെ രണ്ടാം കുറ്റി ശാരദ ഓഡിറ്റോറിയത്തിനടുത്തുള്ള നമ്മുടെ നേഴ്സറിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പാകാം.